ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണ വീഡിയോ കേട്ടോ. അപ്പോൾ ദുബായ് കുനാഫ ചോക്ലേറ്റ് വൈറലാണല്ലോ, അപ്പോൾ അതൊന്ന് ട്രൈ കരുതി കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് കുനാഫ ഡോ ഉണ്ടായിരുന്നു, ഞാൻ ഇന്നാൾ കുനാഫ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ കുനാഫിൻ്റെ ഡോ എടുത്തിട്ട് നമ്മൾ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുനാഫിൻ്റെ ഡോ ആണെങ്കിൽ കുറേ നേരത്തെ മുന്നേ ഒരു ഒന്നോ രണ്ട് മണിക്കൂർ മുന്നേ എടുത്ത് വെക്കണം കേട്ടോ. എന്നാലുള്ളൂ ഇതിങ്ങനെ നൈസായിട്ട് നമുക്ക് അരിയാൻ കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ഒക്കെ ചേർത്തിട്ട് ഫ്രൈ പാനിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഒരുപാട് ഗോൾഡൻ കളറാക്കിയിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അതത്ര ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനൊരു മീഡിയം കളറായപ്പോൾ ഇത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ തന്നെ നല്ല ക്രിസ്പിനെസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഓവറായിട്ട് ഇങ്ങനെ ക്രിസ്പിനെസ് ആയാൽ ടേസ്റ്റ് കിട്ടില്ല എന്ന് തോന്നുന്നത്. ഇനി നാട്ടിലൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നമ്മൾ സാധാ സേമിയ വെച്ചിട്ട് ഉണ്ടാക്കുന്ന വെച്ചാൽ ഓവറായിട്ട് ഇതാവാതിരിക്കുക നല്ല ചെറിയ സേമിയ കിട്ടുമെങ്കിൽ അത് വെച്ചിട്ടാണ് ചെയ്യാൻ നല്ലത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിസ്ത കുറച്ചുണ്ടായിരുന്നു, അതെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്നാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിസ്താഷ്യോ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പല വീഡിയോയിലും പല മാതിരി കണ്ട് ചിലവർ ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്നുണ്ട്, ചിലവർ ഇതുപോലെ വറുത്തിട്ട് പീനട്ട് ബട്ടർ ഉണ്ടാക്കൂലേ, അതുപോലെ അത് കുറച്ച് നേരം ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുത്താൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു എണ്ണമയം വരുമല്ലോ, ആ അതുപോലെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ ആയിട്ടാണ് ചെയ്തത്. ഒന്നുകൂടെ വറുത്തിട്ട് പിന്നെ ഞാൻ എന്താ ഇപ്പോൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തു. പിന്നെ കുറച്ച് സമയം അധികം ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താലുള്ളൂ കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ എണ്ണമയം വരിക. അപ്പോൾ കുറേ അധികം സമയം എടുത്തിട്ടുണ്ട്, കുറച്ചായതുകൊണ്ടാണ് എന്താ അറിയില്ല കേട്ടോ. പിന്നെ വേറൊരു വീഡിയോയിലുണ്ട് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേവിച്ചിട്ട് അത് അരക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇവരിനി ഇതിൽ മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പിസ്താഷ്യോക്ക് എനിക്ക് തോന്നുന്നു വൈറ്റ് ചോക്ലേറ്റ് ആണോ ചേർക്കുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അതൊന്നുമില്ല, ഞാൻ രണ്ട് ഡയറി മിൽക്ക് കൊണ്ടു തന്നേനു ഹസ്ബൻഡ്. അപ്പോൾ അത് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിലൊന്ന് അവന് കഴിച്ചിട്ടുണ്ടായിരുന്നു, പകുതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഡയറി മിൽക്ക് വെച്ചിട്ട്. അപ്പോൾ അതാണെങ്കിലോ ഹാസിൽനെട്ടിലെ ഡയറി മിൽക്കാണ് കൊണ്ടുത്തന്നത് കേട്ടോ. എന്നാലും വേണ്ടില്ല എന്ന് വെച്ചിട്ട് അതിനതായിട്ടോ. അപ്പോൾ പിസ്താഷ്യോക്ക് ഞാൻ മധുരത്തിന് വേണ്ട കുറച്ച് പഞ്ചസാര ചേർത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അതും കൂടി ഒന്നും കൂടി പൊടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ബട്ടറും കൂടി ചേർത്തു കേട്ടോ. കുറച്ച് നിങ്ങൾക്ക് നെയ്യുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എന്നിട്ട് അടിച്ചപ്പോഴാണ് അതൊന്ന് ക്രീമിയായി കിട്ടിയത് കേട്ടോ. ഇനി വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് ക്രീമി ആക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഡയറി മിൽക്ക് ഇതാ ഇതുപോലെ മെൽറ്റ് ചെയ്യാൻ തിളച്ച വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വെള്ളം ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടിൽ തട്ടിയിട്ട് അതിങ്ങനെ ഇതായിക്കോട്ടെ എഴുതിയിട്ട്. പിന്നെ പിസ്താഷിയോ പൊടി ഉണ്ടാക്കുന്ന സമയത്തായിരുന്നു കുറച്ച് പൊടിച്ചിട്ട് ഞാൻ ഈ കുനാഫിക്ക് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുനാഫ വറുത്തതിന് ശേഷം ഞാനത് ഒരു ഫ്രൈ പാനിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് ഇനി ഓവറായിട്ട് ഇതാവണ്ട കരുതിയിട്ട്. എന്നിട്ട് ഞാൻ പിസ്താഷ്യോ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെയും ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് ഈ പിസ്താഷ്യോ അതിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കി എടുക്കുക.
അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ പിസ്തയും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സുഖമാണ്. ഇനി നമ്മൾ ഈ ഡയറി മിൽക്ക് ഇല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ അധികം വീടുകളിലൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താൽ മതി. അതേപോലെ പിസ്താഷ്യോ ഉണ്ടാക്കുന്ന സമയത്ത് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് കാണ്ട് പിസ്തയ്ക്ക് ചേർത്ത് കൊടുത്താൽ ഇതുപോലെ നല്ല ക്രീമി ആയി കിട്ടും കേട്ടോ. അപ്പോൾ മധുരത്തിന് ആവും ചെയ്യും. പക്ഷേ കണ്ടൻസ് മിൽക്ക് ഞാനൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ അറിയണത്. അപ്പോൾ അത് ടേസ്റ്റ് ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കണ്ടൻസ് മിൽക്ക് ചേർക്കാഞ്ഞത്. അപ്പോൾ ഞാൻ പഞ്ചസാര പൊടിച്ചിട്ട് പിന്നെ അതിക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് പാലോ ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് ഫ്രൈ ഒന്നാണ് മിക്സ് ആക്കിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് മോൾഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ മയോണൈസൊക്കെ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുമല്ലോ, ഒലീവൊക്കെ ഒലീവ് കായൊക്കെ. അപ്പോൾ ആ അതിൽ അതിലാട്ടോ വെക്കുന്നത്. അപ്പോൾ ബട്ടർ പേപ്പറും ഇല്ല. അപ്പോൾ ഇന്നലെ ഷവർമ്മ കൊണ്ടുത്തന്നതിൻ്റെ ഒരു കവറുണ്ടായിരുന്നു കേട്ടോ. ആ കവർ ഇതുപോലെ ഒരു ബട്ടറിൻ്റെ മാതിരി. അപ്പോൾ ഞാൻ കുറച്ച് പിസ്താഷ്യോ അതിലാക്കിയിട്ട് ഞാൻ ഈ മെൽറ്റ് ചോക്ലേറ്റ് ഇതായിട്ടോ. അപ്പോൾ ഈ ഹാസിൽനെട്ടും ഒന്ന് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഒന്ന് ഹാസിൽനെട്ടിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കട്ട കെട്ടിയ മാതിരിയായിരുന്നു കേട്ടോ. എന്നാലും ടേസ്റ്റ് ഉണ്ടാവും, കാരണം അതൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതാ കുറച്ചാക്കിയിട്ട് ഞാനൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് സെറ്റാവാൻ. ഇപ്പോൾ അത് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സെറ്റ് ഫസ്റ്റ് ലെയർ ചോക്ലേറ്റ് സെറ്റായതിന് ശേഷം ഞാൻ അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുനാഫ ഡോവും ചോക്ലേ പിസ്തയുടെ പിസ്താഷ്യയും കൂടി ഉള്ള ആ കൂട്ട് ഇതിൻ്റെ മേലെ നല്ല നിരത്തി വെച്ചു കേട്ടോ. എന്നിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ബാക്കി വന്നിട്ടുള്ള നമ്മളെ ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യണ സമയത്ത് അതിലേക്ക് രണ്ടോ മൂന്നോ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മെൽറ്റ് ചെയ്താൽ നല്ല സിൽക്കി ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ഞാൻ വെച്ചപ്പോൾ തുടങ്ങിയതാ മോന് ആയോ ആയോ വെച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി ആയിട്ട് അപ്പോൾ കിട്ടുന്നുണ്ട് നമുക്ക്. പക്ഷേ ഇതിൻ്റെ മേൽഭാഗം കുറച്ചും കൂടി ആവാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഒന്നും കൂടി ആയിട്ടുള്ള വെച്ച് അഞ്ച് മിനിറ്റ് ആവണതിൻ്റെ മുന്നേ തന്നെ അവനെടുത്തിട്ട് ആയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും കൂടി ആയിട്ട് നമുക്ക് എടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടോ. പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് എടുക്കാമെന്നും പറഞ്ഞപ്പോൾ അവന് പിന്നെ ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ടോ. പിന്നെ മൂപ്പര് വന്നിട്ട് നമ്മൾ ഈ ചോക്ലേറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ അപ്പത്തിന് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മളെ ചോക്ലേറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ വല്ലാണ്ട് ആഗ്രഹം പറയുന്ന കുട്ടികൾക്കൊക്കെ ഉമ്മമാർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ വൈറ്റ് ചോക്ലേറ്റൊക്കെ ചേർത്തിട്ടൊക്കെ ആയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഡയറി മിൽക്ക് വെച്ചിട്ടും പിന്നെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഇതിൻ്റെ മോൾഡും കാര്യങ്ങളും പിസ്തയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുവിധം വീട്ടിലൊക്കെ ഈ കേക്ക് ഉണ്ടാക്കുന്ന വീടുകളായതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ടാവാനും സാധ്യത കേട്ടോ. അപ്പോൾ കുറച്ച് പിസ്തൊക്കെ വാങ്ങിയാൽ ഇനി കുനാഫിൻ്റെ ഡോ വാങ്ങാൻ ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ സാധാ സേമിയം വെച്ചിട്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.